ശിവപ്രിയ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം 1201-ാം ആണ്ട് പുതുവർഷ എടവക്കൂറിൻ്റെ ഫലമാണ്, രാശിക്കൂറിൻ്റെ ഫലമാണ് ഞാൻ പറയുന്നത്. അത് എടവക്കൂറിൻ്റെ ഫലം. എടവക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന്: കാർത്തിക മുക്കാൽ, രോഹിണി, മകീരം അര. കാർത്തിക മുക്കാൽ, രോഹിണി, മകീരം അര ഈ നക്ഷത്രങ്ങൾ എടവക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് 2025 ഒക്ടോബർ 18 വരെ വേഴം 2-ലും അതിനുശേഷം 3-ലും, 2025 ഡിസംബർ 5-ന് ശേഷം വേഴം 2-ലും, 2026 ജൂൺ 1-ന് ശേഷം 3-ലും, ശനി 11-ലും, രാഹു 10-ലും, കേതു 4-ലും വരുന്ന ഒരു സമയമാണ് ഇവർക്ക്, ഈ എടവക്കൂറുകാർക്ക്. അതിനാൽ ഈ വർഷം സാമാന്യേന ഇവർക്ക് ഗുണഫലം കൂടുതൽ കിട്ടുന്ന ഒരു സമയമാണ്. ഇവരെ സംബന്ധിച്ച് കർമ്മഗുണം കിട്ടുന്ന ഒരു സമയമാണ്. പ്രവൃത്തികളിൽ ഗുണം കിട്ടുന്ന സമയമാണ്. കാര്യവിജയങ്ങൾ ഉണ്ടാവുന്ന ഒരു സമയമാണ്. അപ്പോൾ പ്രവൃത്തി ഗുണമുണ്ടാവും, കാര്യവിജയങ്ങളുണ്ടാവും. ഇവർ ചെയ്യുന്ന മറ്റ് കാര്യങ്ങളിൽ എല്ലാം ഒരു കർമ്മഫലം അനുഭവിക്കാനുള്ള ഫലം ഇവർക്ക് ഉണ്ടാവുന്നൊരു സമയമാണ്. കൂടാതെ വിവാഹ സംബന്ധമായ കാര്യങ്ങളിൽ, മംഗളകരമായ കാര്യങ്ങളിൽ, കുടുംബത്തിലെ മംഗളപരമായ ശുഭകർമ്മങ്ങൾ നടക്കാനൊക്കെ ഇടവരുന്ന ഒരു സമയമാണ്. വിവാഹത്തിന് ശ്രമിക്കുന്നവർക്ക് അത് നടക്കാനും, വിവാഹം ആലോചിക്കുന്നവർക്ക് അതിനെ തുടർന്നു കൊണ്ട് പോകുവാനും ഒക്കെ നല്ലൊരു സമയമാണ്. പൊതുവെ കുടുംബത്തിലെ ഒരു വിവാഹത്തിന് പറ്റിയ അനുയോജ്യമായ ഒരു സമയമായിരിക്കും ഇവർക്ക്. സന്താന ലബ്ധി ഉണ്ടാവും, സന്താനങ്ങളെ കൊണ്ടുള്ള ഗുണങ്ങളുണ്ടാവും, സന്താന നേട്ടങ്ങളുണ്ടാവും ഇവരെ സംബന്ധിച്ച്. വിദേശയാത്രാ ഭാഗ്യാനുഭവങ്ങളുണ്ടാവും. വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് വിദേശത്ത് പോയാൽ അതിന് ഭാഗ്യാനുഭവങ്ങൾ കിട്ടാവുന്ന ഒരു സമയമാണ്. അപ്പൊ വിദേശയാത്രാ ഗുണം ഇവരെ സംബന്ധിച്ചുണ്ടാവും, വിദേശയാത്രാ ഗുണമുണ്ടാവും. അതുകൂടാതെ സാമ്പത്തിക നേട്ടങ്ങൾ ഇവർക്കുണ്ടാവും. സാമ്പത്തികപരമായിട്ട് നേട്ടം, ധനപരമായിട്ടുള്ള നേട്ടം, ഇവർ പ്രതീക്ഷിക്കാതെ തന്നെ ചില സന്ദർഭങ്ങളിൽ ഇവർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ, ധനനേട്ടങ്ങൾ ഇതെല്ലാം ഉണ്ടാകേണ്ട ഒരു സമയമാണ്. പിന്നെ വാഹന ലാഭം ഉണ്ടാകേണ്ട ഒരു സമയമാണ്. വാഹനം മേടിക്കുന്നവർക്ക് വാഹനം മേടിക്കാനുള്ള സമയമാണ്. പിന്നെ വാഹനത്തിൽ നിന്ന് ലാഭം എടുക്കുന്നവർക്ക്, അതായത് വാഹനങ്ങൾ വാടകയ്ക്ക് കൊടുത്തോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിലോ ഒക്കെ വാഹനങ്ങൾ ഓടിക്കുന്നവർക്ക് അങ്ങനെ വാഹന ലാഭം ഉണ്ടാകുന്ന ഒരു സമയമാണ്. വസ്ത്ര ആഭരണ ലാഭം കാണുന്നുണ്ട്. കാരണം വസ്ത്രങ്ങൾ, പുതുവസ്ത്രങ്ങൾ കിട്ടാനും പിന്നെ ആഭരണങ്ങൾ കിട്ടാനും ഒക്കെ ഈ സമയം നല്ലതാണ്. കൃഷിയെ സംബന്ധിച്ച് നല്ലൊരു സമയമാണ് ഇവർക്ക്. കൃഷി സംബന്ധമായ നേട്ടങ്ങൾ ഉണ്ടാവും. കൃഷിയിൽ നിന്നും ലാഭമുണ്ടാവും. കച്ചവടക്കാരെ സംബന്ധിച്ച് കച്ചവടത്തിൽ ലാഭം കിട്ടുന്ന, വ്യാപാരത്തിൽ ലാഭം കിട്ടുന്ന അല്ലെങ്കിൽ വ്യവസായത്തിൽ ലാഭം കിട്ടുന്ന ഒരു സമയമായിരിക്കും ഇവർക്ക്. ഇവർ കൂട്ടുകച്ചവടം ചെയ്താൽ അത് വിജയിക്കുന്ന ഒരു സമയമാണ്. ബിസിനസ് രംഗത്ത് പല ആൾക്കാരായിട്ട് ബിസിനസ് പല കൂട്ട് കച്ചവടം പലരായിട്ട് ബിസിനസ് കൂട്ടുകച്ചവടം ചെയ്യുന്നവർക്കൊക്കെ ഗുണം കിട്ടാവുന്ന ഒരു സമയമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠന പുരോഗതി ഉണ്ടാവുന്ന ഒരു സമയമാണ്. വിജ്ഞാനപ്രദമായ കാര്യങ്ങളിൽ ചെന്ന് ഇടപെടാനൊക്കെ അവർക്ക് സാഹചര്യങ്ങൾ വന്നു ചേരും. പരീക്ഷകളിൽ ഉന്നതമായ വിജയം കൈവരിക്കാനും അവർക്ക് സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നല്ല സമയമാണ്. കൂടാതെ കലാകായിക രംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. കലാ കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകും. അവാർഡ് പോലെയുള്ള കാര്യങ്ങൾ അവർക്ക് കിട്ടാം. പിന്നെ അതേപോലെ തന്നെ സ്ഥാനമാനങ്ങൾ കിട്ടാം. ബഹുമതികൾ ഇവരെ സംബന്ധിച്ച് കിട്ടാവുന്നതാണ്. പിന്നെ പൊതുപ്രവർത്തകരെ സംബന്ധിച്ച്, രാഷ്ട്രീയ പ്രവർത്തകരെ സംബന്ധിച്ച് ഇതെല്ലാം നല്ല ഫലം കിട്ടുന്ന ഒരു സമയമാണ് ഇവർക്ക്. രാഷ്ട്രീയത്തിൽ നേട്ടങ്ങൾ ഉണ്ടാവുന്ന ഒരു സമയമാണ്. അവർക്ക് പൊതുജനങ്ങളിൽ നിന്നും സജ്ജനങ്ങളിൽ നിന്നെല്ലാം നല്ല സ്വീകരണങ്ങൾ കിട്ടാനും അവർക്ക് ആദരവ് കിട്ടാനും ഒക്കെയുള്ള പറ്റിയ ഒരു സമയമായിരിക്കും ഈ സമയം. എന്നാൽ ഇവരെ സംബന്ധിച്ച് ഈ കാർത്തിക മുക്കാലി രോഹിണി മകീരം വര ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ പുതുവർഷത്തിന്റെ അവസാനം സാമ്പത്തികമായി ചില നഷ്ടങ്ങൾ ഉണ്ടാകാനും ഇവർക്ക് സാധ്യതയുണ്ട്. സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകാം. അവിചാരിതമായ ധനനഷ്ടങ്ങൾ ഇവർക്ക് ചിലപ്പോൾ വന്ന് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്.
പിന്നെ അതുകൂടാതെ സ്വജനങ്ങളിൽ നിന്ന് വിരോധം കിട്ടാനും ഇവർക്ക് ഈ വർഷാവസാനം സാധിച്ചെന്ന് വരും. സ്വജന വിരോധം ഉണ്ടാകാനായിട്ട് സാധിക്കും. സാമ്പത്തികമായിട്ടുള്ള സുഖഹീനതയുണ്ടാകും. അതായത് സാമ്പത്തിക കിട്ടാവുന്ന കാര്യങ്ങളിൽ നിന്ന് ഇവർക്ക് അത് കിട്ടാണ്ട് വരുമ്പോൾ മനസ്സുഖം കിട്ടാതെ വരും. അങ്ങനെ സാമ്പത്തിക സുഖഹീനത ഉണ്ടാകും. കുടുംബത്തിൽ വിരോധം ഉണ്ടാകും. കുടുംബാംഗങ്ങൾ തമ്മിൽ ഒരു വിരോധ മനോഭാവം അല്ലെങ്കിൽ ഒരു സ്വരച്ചേർച്ചയില്ലായ്മ, കുടുംബത്തിൽ ഒരു മനക്ലേശം, ഇതെല്ലാം കുടുംബ സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാനൊക്കെ ഈ വർഷാവസാനം, പുതുവർഷ അവസാനം വരുന്നതാണ്. അപ്പൊ ഇവരെന്താ ചെയ്യേണ്ടത്? ഇവർ അതിന് പ്രതിവിധിയായിട്ട്, പരിഹാരമായിട്ട് വിഷ്ണു പ്രീതി നേടുന്നത് നല്ലതാണ്. വിഷ്ണു ഭഗവാനെ ഇനി വഴിപാട് നടത്താം. അതേപോലെ തന്നെ വിഷ്ണു ഭഗവാനി വെണ്ണ നിവേദ്യം വെക്കാം. പിന്നെ തുളസിമാല ചാർത്താം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്താം, പാൽപ്പായസ നിവേദ്യം വെക്കാം. ഇതൊക്കെ വിഷ്ണുവിന് ഇഷ്ടപ്പെട്ട വഴിപാടുകളാണ്. അതുകൂടാതെ ശാസ്താവിനെ പ്രീതിപ്പെടുത്തുന്നത് നല്ലതാണ്. ശാസ്താപ്രീതി നേടുന്നതും ഇവരെ സംബന്ധിച്ച് വളരെയധികം നല്ല കാര്യമാണ്. ഈ വിഷയം ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.